അബുദാബി മലയാളി സമാജവും ലുലു ക്യാപിറ്റൽ മോളും സംയുക്തമായി അത്തപ്പൂക്കള മത്സരം സംഘടിപ്പിച്ചു. സിനിമാ താരം നവ്യ നായർ മുഖ്യാതിഥിയായി. മുപ്പത് പൂക്കളങ്ങൾ മത്സരത്തിനുണ്ടായിരുന്നു. മൂവായിരം ദിർഹത്തിന്റെ ഒന്നാം സമ്മാനം തേജസ്വിനി പ്രഭാകർ, അബ്ദുൽ കലാം, ബിന്നി ടോം എന്നിവരടങ്ങിയ ടീം സ്വന്തമാക്കി. ഇതോടൊപ്പം മുന്നൂറ് കിലോ പൂവും നൂറ് കിലോ തേങ്ങാപ്പൊടിയും ഉപയോഗിച്ച് നൂറ് പേർ എട്ട് മണിക്കൂർ കൊണ്ട് നിർമ്മിച്ച ഇരുപത്തിയഞ്ച് മീറ്റർ ചുറ്റളവുള്ള മെഗാ പൂക്കളം ശ്രദ്ധേയമായി. സമാജം പ്രസിഡന്റ് റഫീഖ് കയനയിൽ, general secretary M U Irshad, Lulu group director T P Aboobacker, regional director P V Ajaykumar, regional manager Muhammad Shajid, Lulu Capital Mall general manager Balakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.